നമസ്കാരം, ഫോർട്ടി ന്യൂസിലേക്ക് സ്വാഗതം. നെതന്യാഹു തന്റെ ഉറ്റ സുഹൃത്തെന്ന് വാഴ്ത്തിപ്പാടുന്ന അതേ ട്രംപ് തന്നെ നെതന്യാഹുവിന്റെ മുഖത്തടിച്ചിരിക്കുകയാണ്. ട്രംപും നെതന്യാഹുവും തമ്മിലുള്ള ബന്ധം പഴയതുപോലെയല്ല എന്ന് തെളിയിക്കുന്ന പല റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അത്തരത്തിലൊരു തിരിച്ചടിയാണ് മെയ് ആറിന് നടന്നത്. അന്നാണ് അമേരിക്ക ഹൂത്തികളുമായി വെടിനിർത്തൽ പ്രഖ്യാപിച്ചത്. യമനിൽ ഇസ്രയേൽ വലിയൊരു ആക്രമണം നടത്തിയ ദിവസം കൂടിയായിരുന്നു അതെന്നത് ശ്രദ്ധേയമാണ്. അതുവരെ ഇസ്രയേലിന് പിന്നിൽ പ്രവർത്തിച്ചിരുന്ന അമേരിക്ക ഒരു വാക്കുപോലും പറയാതെയാണ് കരാറിൽ ഏർപ്പെട്ടത്. ഇസ്രയേലുമായുള്ള ആക്രമണത്തിന് ഈ കരാർ ബാധകമല്ല എന്നുള്ളതും ഒരു ശ്രദ്ധേയകരമായ കാര്യം തന്നെയാണ്. ഇതിലൂടെ ഇസ്രയേലും ഹൂത്തികളും തമ്മിലുള്ള സംഘർഷത്തിന്റെ ഭാഗമാകാൻ തങ്ങളില്ല എന്ന് തന്നെയാണ് ട്രംപ് ഇതിലൂടെ വിളിച്ചു പറയുന്നത്. ഇസ്രയേൽ സ്വയം പിടിച്ചു നിൽക്കുമെന്നാണ് ഇതിനോട് പ്രതികരിച്ചത്. പക്ഷേ ട്രംപിന്റെ ഈ തിരിച്ചടി ഇസ്രയേലിനെ അലട്ടുന്നുണ്ടാകുമെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. യമനിലും മറ്റുള്ള സ്ഥലങ്ങളിലുമെല്ലാം ഇസ്രയേൽ ഒറ്റയ്ക്കാണ് പോരാടിയതെന്നും അത്രയും വലിയ സൈനിക കരുത്ത് തങ്ങൾക്കുണ്ടെന്നുമാണ് നെതന്യാഹു മറുപടിയായി പറഞ്ഞത്. അമേരിക്ക പോലെയുള്ള സുഹൃത്തുക്കൾ ഒപ്പം ചേരുകയാണെങ്കിൽ നല്ലതാണെന്നുമായിരുന്നു അദ്ദേഹം കൂട്ടിച്ചേർത്തത്. പക്ഷേ ഹൂത്തികളുമായുള്ള കരാറിൽ ഇസ്രയേലിന്റെ അംഗീകാരത്തിന്റെ ഒരു ആവശ്യവുമില്ല എന്നാണ് Israeli American ambassador Mike Huckabee വ്യക്തമാക്കിയത്. ഇസ്രയേലിൽ കഴിയുന്ന ഏഴ് ലക്ഷത്തോളം വരുന്ന അമേരിക്കൻ പൗരന്മാർക്ക് ഏത് വിധേനയുമുള്ള ആക്രമണങ്ങൾ ഹൂതികളുടെ ഭാഗത്തു നിന്നും ഉണ്ടായാൽ മാത്രമേ അമേരിക്ക ഇടപെടുകയുള്ളൂ എന്നാണ് അദ്ദേഹം വ്യക്തമാക്കിയത്. ഇത് ഒരു അടിയാണെങ്കിൽ അതിന് പിന്നാലെ തന്നെ അടുത്ത അടിയും ഇസ്രയേലിന് ഇപ്പോൾ കൊണ്ടിട്ടുണ്ട്. അത്തരത്തിലൊരു റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. മറ്റൊന്നുമല്ല, പശ്ചിമേഷ്യയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ ഇനി നെതന്യാഹുവിനെ അവഗണിച്ചുകൊണ്ട് ട്രംപ് മുന്നോട്ട് പോകുമെന്നാണ് പുതിയ വാർത്തകൾ വ്യക്തമാക്കുന്നത്. നെതന്യാഹു ട്രംപും തമ്മിലുള്ള ബന്ധം ഏറ്റവും മോശമായ ഘട്ടത്തിലൂടെയാണ് ഇപ്പോൾ കടന്നു പോകുന്നത് എന്നാണ് ഇസ്രയേൽ മാധ്യമമായ ഇസ്രയേൽ ഹയോം റിപ്പോർട്ട് ചെയ്യുന്നത്. നെതന്യാഹുവിന്റെ നയങ്ങളിൽ ട്രംപ് അസ്വസ്ഥനാണെന്നാണ് ഈ റിപ്പോർട്ടുകളിൽ ഉദ്യോഗസ്ഥർ വെളിപ്പെടുത്തിയിരിക്കുന്നത്. നെതന്യാഹുവിന് ലഭിച്ച തിരിച്ചടികളിൽ സൗദി അറേബ്യയുമായുള്ള സഹകരണമാണ് പ്രധാനമായിട്ടുള്ളത്. യമനിൽ അമേരിക്കൻ കരാറിൽ എത്തിയതും ഏപ്രിൽ യു എസ് ഇറാൻ ആണവ ചർച്ചകൾ ആരംഭിച്ചതും ഇസ്രയേൽ ഉദ്യോഗസ്ഥരെ പ്രകോപിപ്പിച്ചിട്ടുണ്ടെന്നാണ് ടൈംസ് ഓഫ് ഇസ്രയേൽ റിപ്പോർട്ട് ചെയ്യുന്നത്. മാത്രമല്ല, സൗദി അറേബ്യയുമായുള്ള ഒരു കരാറിന്റെ ഭാഗമായി പ്രവർത്തിക്കുന്നതിൽ ഇസ്രയേലിന്റെ ഭാഗത്തു നിന്നുണ്ടായ കാലതാമസമാണ് മിഡിൽ ഈസ്റ്റ് വിഷയത്തിൽ ഒറ്റയ്ക്ക് മുന്നോട്ട് പോകാൻ ട്രംപിനെ പ്രേരിപ്പിച്ചതെന്നും ഇതിൽ വ്യക്തമാക്കുന്നുണ്ട്.
ഇപ്പോഴിതാ ഇസ്രയേലുമായുള്ള ബന്ധം സ്ഥാപിക്കാതെ തന്നെ സൗദി അറേബ്യയുമായി ആണവ സഹകരണത്തിന് അമേരിക്ക തീരുമാനിച്ചിരിക്കുകയാണ്. ഇസ്രയേലിന്റെ ഗസ യുദ്ധവും വംശഹത്യയും അറബ് ലോകത്തെ പ്രകോപനം സൃഷ്ടിച്ചതോടെ ഇസ്രയേലുമായി സഹകരണം സാധ്യമാകില്ലെന്ന നിലപാട് സൗദി യു എസിനെ അറിയിച്ചിരുന്നു. അതായത് അമേരിക്ക ഇനി സ്വന്തം കാര്യങ്ങൾ മാത്രം നോക്കി മുന്നോട്ട് പോകാനാണ് ഉദ്ദേശിക്കുന്നത് എന്നതാണ് സാരം. അടുത്തു തന്നെ ട്രംപ് നടത്താനിരിക്കുന്ന പശ്ചിമേഷ്യ സന്ദർശനത്തിൽ ഇസ്രയേൽ ഉൾപ്പെട്ടിട്ടില്ല എന്നതും സുപ്രധാനമായ ഒരു കാര്യം തന്നെയാണ്. സൗദി അറേബ്യ ഉൾപ്പെടെയുള്ള ഗൾഫ് രാജ്യങ്ങളിൽ നേരിട്ടെത്തുന്ന ട്രംപ് ഇസ്രയേൽ സന്ദർശിക്കാൻ ഇതുവരെ തീരുമാനിച്ചിട്ടുമില്ല. ഇതും നെതന്യാഹുവിനെ വലിയ തോതിൽ ആശങ്കപ്പെടുത്തിയ ഒന്നു തന്നെയാണ്. ട്രംപും നെതന്യാഹുവും തമ്മിലുള്ള ബന്ധം കൂടുതൽ വഷളാകുന്നു എന്ന് തന്നെയാണ് പുറത്തു വരുന്ന ഈ റിപ്പോർട്ടുകളൊക്കെ സൂചിപ്പിക്കുന്നത്. ഇപ്പോഴിതാ American president Donald Trump Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുമായുള്ള ആശയവിനിമയം നിർത്തിയതായി ഇസ്രയേൽ മാധ്യമങ്ങൾ വ്യക്തമാക്കുകയാണ്. സ്വന്തം നേട്ടത്തിന് വേണ്ടി തന്നെ ഉപയോഗിക്കുന്നു എന്ന് മനസ്സിലാക്കിയതിനാലാണ് ട്രംപ് ഇത്തരമൊരു തീരുമാനം എടുക്കുന്നതെന്ന് ഇസ്രയേൽ ആർമി റേഡിയോയുടെ ലേഖകൻ യാനിർ കോസിൻ എക്സിൽ കുറിച്ചു. ഇതോടെ അമേരിക്ക കൂടി കൈയൊഴിഞ്ഞതോടെ നടുക്കടലിൽ ഒറ്റപ്പെട്ടിരിക്കുകയാണിപ്പോൾ ഇസ്രയേൽ.